രാജ്യം ഉറ്റുനോക്കുന്ന ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബി ജെ പിക്കും അമിത്ഷായ്ക്കും വൻ തിരിച്ചടി നൽകി I A N S C voter survey. Trinamool കോൺഗ്രസിൽ നിന്ന് പ്രമുഖരെയെല്ലാം ബി ജെ പി ചാക്കിട്ട് പിടിച്ചിട്ടും ബംഗാളിൽ മമതാ ബാനർജി ഭരണത്തുടർച്ചയുണ്ടാക്കുമെന്നാണ് I A N S C voter survey ഫലം വ്യക്തമാക്കുന്നത്. മമതാ ബാനർജിയുടെ ജനപ്രീതിക്ക് മങ്ങലേറ്റിട്ടില്ലെന്നും സംസ്ഥാനത്തെ ഏറ്റവും ജനപ്രീതിയുള്ള നേതാവാണ് മമതാ ബാനർജിയെന്നും സർവേ വ്യക്തമാക്കുന്നു. അതിനാൽ തന്നെ മമതയുടെ ഭരണ തുടർച്ചയും സർവേ പ്രവചിക്കുന്നുണ്ട്. രാജ്യത്തെ വിശ്വസനീയമായ സർവേ പോർട്ടലുകളിൽ ഒന്നാണ് I A N S C voter survey എന്നതും ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. വർഷങ്ങളായി ബംഗാൾ സ്വപ്നം കണ്ടു നടക്കുന്ന അമിത്ഷായ്ക്കും ബി ജെ പിക്കും കനത്ത തിരിച്ചടിയാണ് ഈ സർവേ ഫലങ്ങൾ നൽകുന്നത്. ഈ വർഷം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബംഗാൾ പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ അമിത്ഷാ ബംഗാൾ സന്ദർശനത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ റോഡ് ഷോകളും റാലികളും സംഘടിപ്പിച്ചതിന് പിന്നാലെയാണ് ഇത്തരമൊരു സർവേ ഫലം പുറത്തു വരുന്നതെന്നതും ബി ജെ പി ക്യാമ്പുകളെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ബംഗാളിൽ നടക്കാൻ പോകുന്നത്. തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ, അഥവാ മമതാ ബാനർജിയും അമിത്ഷായും തമ്മിലുള്ള തുറന്ന പോരായിരിക്കും ഈ തെരഞ്ഞെടുപ്പെന്ന് ഉറപ്പായി കഴിഞ്ഞു. എന്നാൽ ബംഗാളിൽ നിന്നുള്ള ആദ്യത്തെ സർവേ ഫലം പുറത്തു വരുമ്പോൾ മമതാ ബാനർജി വിജയക്കൊടി പാറിപ്പിക്കുമെന്ന് തന്നെയാണ് കണക്കുകൾ പറയുന്നത്. പത്തു വർഷമായി അധികാരത്തിൽ തുടരുന്ന തൃണമൂൽ കോൺഗ്രസിനും സംസ്ഥാനത്ത് ഇതുവരെ ശക്തമായ സ്വാധീനം ചെലുത്താൻ കഴിയാതിരുന്ന ബി ജെ പിക്കും വർഷങ്ങൾ നീണ്ട ഭരണത്തിന് ശേഷം അധികാരത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ട കോൺഗ്രസിനും സി പി ഐ എമ്മിനും ഒരുപോലെ പ്രധാനമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പ്. നിലവിൽ ബംഗാൾ സർക്കാരും കേന്ദ്രവും തമ്മിലുള്ള ഗുരുതരമായ തർക്കങ്ങൾ കൂടി കണക്കിലെടുക്കുമ്പോൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് ഈ ബംഗാൾ തെരഞ്ഞെടുപ്പ്. ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിക്ക് മുന്നിലെ ഏറ്റവും അജയ്യയായ എതിരാളിയാണ് മമതാ ബാനർജി. കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയ നാൾ മുതൽ പശ്ചിമ ബംഗാളിലൂടെ ഇന്ത്യയുടെ കിഴക്കൻ മേഖലകളിൽ അധികാരം സ്ഥാപിക്കാൻ ബി ജെ പി പരിശ്രമിക്കുന്നുണ്ട്. നിലവിൽ ഇന്ത്യയുടെ ഹിന്ദി ഹൃദയഭൂമി കൈയടക്കി വെച്ചിരിക്കുന്ന ബി ജെ പി രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും സ്വാധീനം ഉറപ്പിക്കുന്നതിനായുള്ള പ്രധാന മാർഗമായാണ് ബംഗാളിനെ കാണുന്നത്. അതുകൊണ്ടാണ് അമിത്ഷായും മറ്റു നേതാക്കളും നിരന്തരം ബംഗാളിലെത്തുന്നത്. എന്നാൽ അവിടെ തടസ്സമായി നിൽക്കുന്നത് മമതാ ബാനർജിയാണ്. ബി ജെ പിക്ക് നിലയുറപ്പിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള നിലപാടുകളാണ് മമത സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള ബി ജെ പിയുടെ ബംഗാളിലെ പ്രകടനം പരിശോധിക്കുകയാണെങ്കിൽ ഇക്കാര്യം വ്യക്തമാകും. രണ്ടായിരത്തി പതിനൊന്നിൽ ആകെയുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സീറ്റിൽ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് സീറ്റുകളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ നിർത്തിയെങ്കിലും ഒരു സീറ്റ് പോലും ബി ജെ പിക്ക് പിടിച്ചെടുക്കാനായിട്ടില്ല.
നാല് ശതമാനം വോട്ടായിരുന്നു അന്നവർക്ക് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റ് നേടിയ ബി ജെ പി വോട്ടിംഗ് ശതമാനം പത്ത് പോയിന്റ് ആറ് ശതമാനത്തിലേക്ക് ഉയർത്തി. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ പതിനെട്ട് സീറ്റുകൾ നേടിയ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം നാൽപ്പത് പോയിന്റ് ആറ് നാല് ശതമാനമായിരുന്നു. അതേസമയം രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ തൃണമൂലിന്റെ വോട്ട് ശതമാനത്തിൽ വർധനവല്ലാതെ കാര്യമായ കുറവുകൾ രേഖപ്പെടുത്താനായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ ഇലക്ഷനിൽ തൃണമൂലിന്റെ സീറ്റുകളുടെ എണ്ണം ഇരുപത്തിരണ്ടായി ചുരുങ്ങിയെങ്കിലും വോട്ടിംഗ് ശതമാനത്തിൽ വലിയ കുറവ് വന്നിരുന്നില്ല. പക്ഷേ ലോക്സഭയാണെന്നും മോദി പ്രഭാവമാണെന്നും ഇത് സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കില്ലെന്നും തൃണമൂലും മറ്റു പാർട്ടികളും വ്യക്തമായി പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പ് ഫലത്തെ അത്ര നിസ്സാരമായി തള്ളിക്കളയാനും തൃണമൂൽ തയ്യാറല്ല. നിലവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലിൽ ഇരുന്നൂറ്റി ഇരുപത് സീറ്റ് ഭൂരിപക്ഷം നേടിക്കൊണ്ടാണ് തൃണമൂൽ ഭരിക്കുന്നത്. കോൺഗ്രസിന് ഇരുപത്തിമൂന്നും സി പി ഐ എമ്മിന് പത്തൊമ്പത് സീറ്റാണുള്ളത്. പതിനാറ് സീറ്റാണ് ബി ജെ പിക്കുള്ളത്. ഈ പതിനാറിൽ നിന്നും ഇരുന്നൂറ് സീറ്റുകൾ എന്ന നിലയിലേക്ക് ബി ജെ പി വളരുമെന്നാണ് അമിത്ഷായുടെ പ്രഖ്യാപനം. ഇക്കഴിഞ്ഞ കുറച്ചു നാളുകളിലായി ബംഗാളിൽ നടക്കുന്ന സ്ഥിതിഗതികൾ പരിശോധിച്ചാൽ ഏത് വിധേനയും ബംഗാളിനെ വരുതിയിലാക്കാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും. എന്നാൽ അതിനെയൊക്കെ തടുത്തുമാറ്റി മമതാ ബാനർജി വിജയക്കൊടി പാറിക്കുമെന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. News desk, Public Kerala.